ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് മകയിരം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് മകയിരം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ മകയിരം നക്ഷത്രത്തിൽ പിറന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ കർമ്മരംഗത്ത് ശുഭലക്ഷണങ്ങളാണ് കാണുന്നത്. കർമ്മരംഗം നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നതാണ്. വരുമാനമൊക്കെ കൂടുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗം ഏത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നതാണ്. നിങ്ങൾ മേലുദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടിയെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഒരു പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിടം മാറുന്നതാണ്. കുടുംബത്തിലൊക്കെ ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഈ സമയത്ത്. ഈ ബുധ ശുക്രയോഗത്താൽ നിങ്ങൾക്ക് ശത്രുക്കളെയൊക്കെ ഒരുവിധം അതിജീവിക്കാനായിട്ട് സാധിക്കും. അശുഭ ചിന്തകളും സംശയങ്ങളൊക്കെ ഒന്ന് ഉപേക്ഷിക്കുന്നത് ഗുണകരമായിരിക്കും ഈ മാസങ്ങളിൽ. സുഖദുഃഖങ്ങളൊക്കെ ഒരുപോലെ സ്വീകരിക്കാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സുഖവും ദുഃഖവും ഇടകലർന്നാണ് ജീവിതം എന്നുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അത് സ്വീകരിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ വളരുന്നതാണ്. കർമ്മരംഗത്തുള്ള വ്യാഴദൃഷ്ടി നിങ്ങളുടെ കഷ്ടനഷ്ടങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന് സഹായകരമായിരിക്കും. ഭഗവാൻ ഒരു താങ്ങും തണലുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു സമയമാണ് ഈ ജൂ സെപ്റ്റംബർ ഒക്ടോബർ മാസം. നിങ്ങൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ക്ഷേത്ര ദർശനമൊക്കെ നിങ്ങൾ ധാരാളം നടത്തും. നിങ്ങൾക്ക് വ്യവഹാരങ്ങളിലൊക്കെ തീർച്ചയായിട്ടും വിജയം പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. ജീവിതത്തിന് അടുക്കും ചിട്ടയുമൊക്കെ ഉണ്ടാവുന്നൊരു സമയം കൂടിയാണ്. ദാമ്പത്യ ജീവിതം തീർച്ചയായിട്ടും സന്തോഷകരമായി തീരും. സ്വന്തം പ്രവർത്തികൾ മൂലം നിങ്ങൾ ശത്രുക്കളെയൊക്കെ സമ്പാദിക്കാനുള്ള ചില സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. വരുമാനം കൂടുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിത ചെലവും കൂടിയിരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് മിച്ചം വെക്കാൻ ഉള്ള സാധ്യതയൊന്നുമില്ല. നിങ്ങളുടെ കുടുംബത്തിലെ ചിലരുടെയൊക്കെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയുമുണ്ട് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ. ഭാഗ്യതാരകങ്ങളുടെയൊക്കെ സ്ഥിതിയിൽ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നതുകൊണ്ട് സന്താനങ്ങൾക്ക് ഒക്കെ ഗുണകരമാണ്. അതുമൂലം സന്താനങ്ങൾക്ക് മൂലം സന്തോഷത്തിനും ഇടവരുത്തുന്നൊരു സമയമാണ്. നിങ്ങൾ ഗുരു തുല്യരായവരുടെ അനുഗ്രഹം ലഭിക്കുന്നൊരു സമയമാണ് നിങ്ങൾക്ക് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം. നിങ്ങൾ ഭക്ഷ്യവസ്തുക്കളുടെയൊക്കെ കച്ചവടമൊക്കെ നടത്തുന്നവരാണെങ്കിൽ ഇതിൽ വൻ നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. നിങ്ങൾക്ക് വാഹനവുമായിട്ട് ബന്ധപ്പെട്ട ലാഭം കൂടുതൽ, വാഹനം കച്ചവടമൊക്കെ ചെയ്യുന്നവർക്കും ഗുണകരമായ സമയമാണ്. അപ്പോൾ നിലവിലുള്ള ചില ചെറിയ കുടുംബത്തിലെ ദോഷങ്ങളൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ കാലം പൊതുവെ അനുകൂലമാണ്. നിങ്ങളുടെ ഒന്ന് മനസ്സ് വെച്ചിട്ട് അനാവശ്യമായിട്ടുള്ള ചില എക്സ്പെൻസുകളൊക്കെ ധൂർത്തുകളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ, ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മിച്ചം വെക്കാൻ പറ്റുന്ന സമയമാണ്. നിങ്ങളത് ധൂർത്തടിച്ച് കളയാണ്ടിരുന്നാൽ മതി. പൊതുവെ കാലം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങൾ ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനുമായിട്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിലൊക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രം ദർശിക്കുകയും ഭഗവാൻ നാരങ്ങാമാല, പാലഭിഷേകം, നാളികേര വെള്ളത്താൽ അല്ലെങ്കിൽ കരിക്കും വെള്ളത്താൽ അഭിഷേകം ഒക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. സ്കന്ദപുരാണപാരായണം വളരെ ഉത്തമമാണ്. ഒക്കെ ചെയ്ത് ഭഗവാന്റെ കരുണ ലഭിച്ചു കഴിഞ്ഞാൽ സർവകാര്യ വിജയം നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യത്താൽ നല്ലൊരു സമയമുണ്ടാകട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നിലത്തെ മാസങ്ങളിലെ വീഡിയോയും മറ്റ് നക്ഷത്രങ്ങളുടെ ഫലപ്രവചനമൊക്കെ ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ കയറി കാണാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.